ആലിപ്പഴവർഷം എന്ന് നമ്മൾ കേൾക്കാറുണ്ടല്ലോ. എന്നാൽ ആകാശത്ത് പെയ്തിറങ്ങിയത് ഉൽക്കാവർഷമാണ്. ഒരു വാൽ നക്ഷത്രമോ ഛിന്നഗ്രഹമോ കടന്നുപോയ പാതയിലൂടെ ഭൂമി കടന്നു പോകുമ്പോഴാണ് ഉൽക്കാവർഷം ഉണ്ടാകുന്നത്. ഇത് നിസ്സാരമല്ല. വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന ഈ പ്രതിഭാസം നഗ്ന നേത്രങ്ങളാൽ കാണാനാകുമെന്നതാണ് സവിശേഷത. ആകാശത്ത് പെയ്തിറങ്ങിയത് പെഴ്സിഡിയസ് ഉൽക്കാവർഷം. ഒരു വാൽ നക്ഷത്രമോ ഛിന്നഗ്രഹമോ കടന്നുപോയ പാതയിലൂടെ ഭൂമി കടന്നു പോകുമ്പോൾ ഉൽക്കാവർഷമുണ്ടാകും. ഈ പാതയിൽ വാൽ നക്ഷത്രങ്ങളിൽ നിന്നുള്ള പൊടിയോ പാറകളോ അവശേഷിക്കും. ഭൂമി ഈ പാതയിലൂടെ കടന്നു പോകുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷവുമായി സമ്പർക്കത്തിൽ വരുന്ന ഇവ ഉൽക്കകളായി പെയ്തിറങ്ങും. ഇത്തരത്തിൽ 133 വർഷം കൂടുമ്പോൾ ക്ഷീരപഥത്തിന്റെ ഉൽക്കകൾ നിറഞ്ഞ അതിർത്തിയായ ഉൾമേഖലയിൽ നിന്ന് വരുന്ന സ്വിഫ്റ്റയർ എന്ന ഛിന്നഗ്രഹം സൗരയൂഥത്തിലൂടെ കടന്നു പോകാറുണ്ട്. 1992 ഡിസംബറിലാണ് അവസാനമായി സ്വിഫ്റ്റൽ ഭൂമിയുടെ സമീപത്തുകൂടി പോയത്. ഈ സമയം ഇതിൽ നിന്ന് പുറത്തു വന്ന പൊടിപടലങ്ങളും മഞ്ഞും മറ്റും ഇപ്പോഴും സൗരയൂഥത്തിൽ തങ്ങി നിൽക്കുന്നുണ്ട്. വർഷത്തിലൊരിക്കൽ ഈ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഭൂമി കടന്നു പോകുമ്പോഴാണ് പെർസിഡിസ് ഉൽക്കാവർഷം ഉണ്ടാകുന്നത്. ഷാർജയിലെ മെലീഹ മരുഭൂമിയിൽ മനോഹരമായ മലനിരകളുടെ പശ്ചാത്തലത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ക്യാമ്പ് സൈറ്റിൽ 300-ലേറെ പേരാണ് ഉൽക്കാവർഷം കാണാനെത്തിയത്. അത്യാധുനിക ടെലിസ്കോപ്പുകളിലൂടെ വാന നിരീക്ഷണം നടത്താനുള്ള സൗകര്യമടക്കം ഒരുക്കിയാണ് ആകാശ വിസ്മയം കാണാൻ എത്തിയവരെ മെലീഹ നാഷണൽ പാർക്ക് സ്വീകരിച്ചത്. ഈ അപൂർവ ദൃശ്യം ആസ്വദിക്കാൻ വെള്ളവെളിച്ചം പൂർണ്ണമായി ഒഴിവാക്കി മങ്ങിയ ചുവപ്പ് വെളിച്ചം മാത്രമായിരുന്നു ഒരുക്കിയിരുന്നത്. രാത്രി 10 മണിയോടെ കൺകുളിർമയേകുന്ന ആകാശ കാഴ്ചയായ ഉൽക്കാവർഷം ദൃശ്യമായി തുടങ്ങിയെന്നും മെലീഹ നാഷണൽ പാർക്ക് അധികൃതർ വ്യക്തമാക്കി. ഇതിനു പുറമെ ദൂരദർശിനിയിലൂടെ ചന്ദ്രനെയും മറ്റ് ഗ്രഹങ്ങളെയും കാണാനുള്ള സൗകര്യവും പാർക്കിലെത്തിയവർക്ക് ഒരുക്കിയിരുന്നു. വരും വർഷങ്ങളിൽ ഇത്രയും വ്യക്തതയോടെ പെഴ്സിഡീസ് ഉൽക്കാവർഷം കാണാനാകില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇനി 2026 ജൂലൈയിലായിരിക്കും സ്വിഫ്റ്റ്വെയർ എന്ന ഛിന്നഗ്രഹം ഭൂമിക്കരിയിലൂടെ പോവുക. അതേസമയം ഈ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ എല്ലാ വർഷവും ഭൂമി കടന്നു പോകുമെന്നതിനാൽ വർഷാവർഷം ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് അവസാനം വരെ പെഴ്സിഡീസ് ഉൽക്കാവർഷം ദൃശ്യമാകാറുണ്ട്. സെക്കൻഡിൽ 60 കിലോമീറ്റർ അല്ലെങ്കിൽ 37 മൈൽ വേഗതയിലായിരിക്കും ഉൽക്കകൾ സഞ്ചരിക്കുക. ലോകത്ത് എവിടെ നിന്ന് നോക്കിയാലും ഈ പ്രതിഭാസം കാണാൻ സാധിക്കും. ഉയരം കൂടിയ പ്രദേശങ്ങളിൽ നിരീക്ഷകർക്ക് ഓരോ മണിക്കൂറിലും 50 മുതൽ 75 വരെ ഉൽക്കകൾ കാണാനാകും. മറ്റുള്ളവർക്ക് മിനിറ്റിൽ ഒരു ഉൽക്കയെങ്കിലും കാണാൻ സാധിക്കും. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാമെന്നതാണ് മറ്റൊരു സവിശേഷത. അതേസമയം നക്ഷത്ര നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്ന ബൈനോക്കുലറുകളും ടെലിസ്കോപ്പുകളും കാഴ്ചകളെ കൂടുതൽ മികവുറ്റതാക്കും.
ജൂലൈ 14 മുതൽ പെഴ്സിഡീസ് ഉൽക്കാവർഷം ആരംഭിച്ചിട്ടുണ്ട്. നഗരത്തിരക്കുകളിൽ നിന്നും മാറി പ്രകാശ മലിനീകരണമില്ലാത്ത ഇടങ്ങളിൽ വേണം നിരീക്ഷണത്തിനായി തിരഞ്ഞെടുക്കാൻ. മേഘങ്ങളില്ലാത്തടത്തും ചന്ദ്രപ്രകാശം കുറഞ്ഞതുമായ ആകാശമാണെങ്കിൽ എവിടെ നിന്നാലും നഗ്ന നേത്രങ്ങൾ കൊണ്ടുപോലും ആകാശപൂരം കാണാം. ആകാശത്ത് വടക്കുകിഴക്ക് ഭാഗത്തുള്ള പെഴ്സ്യൂസ് നക്ഷത്ര സമൂഹത്തിന്റെ ഭാഗത്തേക്കാണ് നോക്കേണ്ടത്. ഏതു ഭാഗത്താണ് ഉൽക്ക പ്രത്യക്ഷപ്പെടുക എന്ന് കൃത്യമായി പ്രവചിക്കാനാകില്ല. ദിശ മനസ്സിലാക്കാൻ AR sky map പോലെയുള്ള ആപ്പുകൾ സഹായിക്കും.